ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ നേടണമെന്നാഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണോ നിങ്ങൾ? രാവിലെ നേരത്തെ ഉണരണം, വർക്കൗട്ട് ചെയ്യണം, ശരീരം നന്നായി നോക്കണം, കൃത്യമായി പഠിക്കണം, എക്സാമുകളിൽ നല്ല മാർക്ക് സ്കോർ ചെയ്യണം, അതുപോലെ കരിയറിൽ വലിയ വലിയ ഉയരങ്ങളിലേക്ക് നിങ്ങൾക്ക് എത്തണം എന്നെല്ലാം ആഗ്രഹമുള്ളപ്പോൾ പോലും മടിയാണോ നിങ്ങളെ പിന്നിലേക്ക് വലിക്കുന്നത്? എങ്കിൽ ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്തുകൊണ്ടാണ് നിങ്ങൾ ഒരു മടിയനോ മടിച്ചിയോ ആയി മാറുന്നത് എന്നുള്ളതാണ്. പലരും ചിന്തിക്കുന്നത് മടി എന്നത് ഒരു സ്വഭാവമാണെന്നാണ്. അതെ, അതെൻ്റെ ഒരു ക്യാരക്ടറാണ്, ഞാനൊരു മടിയനാണ് എന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മടി എന്നത് ഒരിക്കലും ഒരു സ്വഭാവമല്ല, മറിച്ച് അതൊരു ശീലമാണ്. നാളെ മുതൽ കൃത്യം 5 മണിക്ക് തന്നെ ഞാൻ എഴുന്നേൽക്കും, വർക്കൗട്ട് ചെയ്യും, പഠിക്കും എന്നെല്ലാം തീരുമാനിച്ച് കിടന്നുറങ്ങിയ നിങ്ങൾ പിറ്റേ ദിവസം എഴുന്നേറ്റ് വീണ്ടും പഴയ ശീലങ്ങളിലേക്ക് തിരിച്ചു പോകുന്നുണ്ടോ? വീണ്ടും ഫോണെടുത്ത് സ്ക്രോൾ ചെയ്ത് യൂട്യൂബും ഇൻസ്റ്റഗ്രാമും ഒക്കെയായി സമയം ഒരുപാട് വേസ്റ്റ് ചെയ്യുന്നുണ്ടോ? അപ്പോൾ നിങ്ങൾക്ക് തന്നെ തോന്നാം, എന്തുകൊണ്ടാണ് ഞാൻ ഇന്നലെ തീരുമാനങ്ങൾ എടുത്തെങ്കിലും ഇന്ന് എനിക്കത് പ്രാവർത്തികമാക്കാൻ സാധിക്കാത്തത്? കാരണം ഓരോ ദിവസവും നിങ്ങൾ വ്യത്യസ്തരാണ്. അതെ, ഓരോ ദിവസവും ജീവിക്കുന്നത് നിങ്ങളുടെ വ്യത്യസ്ത വേർഷനുകളാണ്. ഇന്നലെ ആ തീരുമാനമെടുത്ത നിങ്ങളല്ല ഇന്ന് ഉറങ്ങി എഴുന്നേറ്റത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങളുടെ ഓരോ വേർഷനുകളെയും ബെറ്ററാക്കി കൊണ്ടുവരാനാണ് നിങ്ങൾ ശ്രമിക്കേണ്ടത്. അതെ, നിങ്ങളൊരു ലോങ് ടേം ചിന്തിക്കുന്നതിനേക്കാൾ നിങ്ങൾ ഒരു ഷോർട്ട് ടേമിൽ ഇന്ന് ഞാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്നുള്ളതിന് കൂടുതൽ ഫോക്കസ് നൽകുക. നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് നിങ്ങളുടെ തീരുമാനങ്ങൾ പ്രാവർത്തികമാക്കാൻ സാധിക്കാത്തത്, അതിനുവേണ്ടി എഫേർട്ട് എടുക്കാൻ സാധിക്കാത്തത്? ഒന്ന് ചിന്തിച്ചു നോക്കൂ. നിങ്ങൾ നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് വേണ്ടി, അത് സുഹൃത്തുക്കളാകാം, രക്ഷിതാക്കളാകാം, നിങ്ങളുടെ വളരെ പ്രിയപ്പെട്ട മറ്റാരെങ്കിലുമാകാം, അവർക്കെല്ലാവർക്കും വേണ്ടി നിങ്ങൾ എത്രമാത്രം എഫേർട്ട് എടുക്കാൻ പലപ്പോഴും തയ്യാറാകുന്നുണ്ട്. നിങ്ങളുടെ കാര്യങ്ങളെല്ലാം മാറ്റിവെച്ച് നിങ്ങൾ അവർക്ക് വേണ്ടി പല കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ടാകാം. എന്നാൽ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, ഇതേ എഫേർട്ടുകൾ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പലപ്പോഴും കൊടുക്കാൻ മറക്കുന്നു എന്നുള്ളത്? അതെ, കാരണം നിങ്ങൾ നിങ്ങളെ തന്നെ കാണുന്നത് നിങ്ങളുടെ എഫേർട്ടുകൾ ഡിസേർവ് ചെയ്യുന്ന ഒരാളായിട്ടല്ല. അതാണ് ഇവിടെയുള്ള നിങ്ങളുടെ മടിയുടെ പ്രധാനപ്പെട്ട കാരണം. ആക്ച്വലി നിങ്ങളുടെ പ്രശ്നം നിങ്ങൾ മടിയനാണെന്നതോ പ്രോക്രാസ്റ്റിനേറ്റ് ചെയ്യുന്ന ഒരാളാണെന്നതോ എന്നുമല്ല. നിങ്ങൾ നിങ്ങളെ തന്നെ ഒരു വർത്തിയായ ഒരു മനുഷ്യനായി കണക്കാക്കുന്നില്ല. You don't see yourself as someone worth investing in. നിങ്ങൾ നിങ്ങളുടെ എഫേർട്ടുകൾ ഡിസേർവ് ചെയ്യുന്ന ഒരു വ്യക്തിയായി നിങ്ങൾ സ്വയം കണക്കാക്കുന്നില്ല എന്നുള്ളതാണ് നിങ്ങളുടെ മടിയുടെ യഥാർത്ഥ കാരണം.
സോ ഇതിൽ നിന്നും പുറത്തു കടക്കാൻ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? Imagine future you as a separate person and treat them like a best friend or a little sibling. നിങ്ങൾ നിങ്ങളെ തന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ട ഒരു സുഹൃത്തായോ നിങ്ങളുടെ അനുജനോ അനുജത്തിയോ ഒക്കെയായി ഒന്ന് കണക്കാക്കി നോക്കൂ. അവർക്ക് വേണ്ടി നിങ്ങൾ എത്രമാത്രം എഫേർട്ടുകൾ എടുക്കും എന്നൊന്ന് ചിന്തിച്ചു നോക്കൂ. ശേഷം നിങ്ങൾക്ക് വേണ്ടി ആ എഫേർട്ടുകൾ എടുക്കാൻ നിങ്ങൾ തയ്യാറാകൂ.